വാഴപ്പഴം ഇഷ്ടപ്പെടുന്നവരും സ്ഥിരമായി കഴിക്കുന്നവരും ഒരുപാടുണ്ട്. പോഷക സമൃദ്ധിയിൽ പഴത്തേക്കാൾ മേലെയാണ് vazhakkumb, അതായത് banana blossom. രോഗപ്രതിരോധം മുതൽ പ്രമേഹ ശമനത്തിന് വരെ ഇത് ഫലപ്രദമാണ്. നന്നായി പാചകം ചെയ്താൽ രുചികരമായ കറിയുമാണിത്. വേണമെങ്കിൽ ഇത് പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാം. വൈറ്റമിൻ എ, സി, ഇ എന്നിവയുടെ കലവറയാണ് vazhakkumb. ഇതിലടങ്ങിയിരിക്കുന്ന നാരുകളുടെ സാന്നിധ്യം ദഹനത്തിനും പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനും അത്യുത്തമമാണ്. രോഗപ്രതിരോധ ശേഷി നൽകുന്ന antioxidants ഉകളും പോളിഫെനോളുകളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അകാല വാർദ്ധക്യം തടയാനും ക്യാൻസറിനെ പ്രതിരോധിക്കാനും വരെ ശേഷിയുണ്ടെന്നാണ് പോഷകാഹാര വിദഗ്ധരുടെ പക്ഷം. ശരീരത്തിലുണ്ടാകുന്ന മുറിവുകളെ വേഗത്തിൽ ഭേദമാക്കാനും vazhakkumb നല്ലതാണ്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് vazhakkumb നല്ലൊരു മരുന്നാണ്. സ്ഥിരമായി ഉപയോഗിക്കുകയാണെങ്കിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞു വരും. ആഴ്ചയിൽ 3-ഓ 4-ഓ ദിവസം ഇത് കറിയായി ഉപയോഗിക്കുന്നത് ഉചിതമാണ്. അതുപോലെ തന്നെ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാനും പ്രയോജനകരമാണ് vazhakkumb എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിളർച്ചയൊക്കെയുള്ള കുട്ടികൾക്ക് vazhakkumb രുചികരമായി പാചകം ചെയ്ത് നൽകിയാലും മാറ്റമുണ്ടാകും. മുലപ്പാൽ കൂടുമെന്നുള്ളത് കൊണ്ട് തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് ഇത് നല്ലൊരു ഔഷധമാണ്. ശരീരത്തിലെ പ്രൊജസ്ട്രോൺ ഹോർമോൺ വർദ്ധിപ്പിക്കാനുള്ള ശേഷിയും സ്ത്രീകൾക്ക് ഗുണം ചെയ്യും. ആർത്തവത്തോടനുബന്ധിച്ചുള്ള അമിത രക്തസ്രാവം തടയാൻ ഇത് സഹായിക്കും. ഏഷ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും ഇന്ത്യയിൽ vazhakkumb മുൻപേ പരിചിതമായിരുന്നെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ അടുത്തിടെയാണ് ഇതിന് പ്രിയമേറിയത്. ഇതുപയോഗിച്ചുള്ള ഒട്ടേറെ പാചക വിധികൾ അവിടെ പ്രചരിക്കുന്നുമുണ്ട്. കറിയായി കഴിച്ചാണ് നമുക്ക് ശീലമെങ്കിൽ സാലഡായി കഴിക്കാൻ വരെ അവർ തയ്യാറാണ്. Vazhakkumb വേണമെങ്കിൽ സ്വന്തം പുരയിടത്തിൽ വാഴ വളർത്തണമെന്ന അവസ്ഥയൊന്നും ഇന്നില്ല. പച്ചക്കറി കടകളിലും സൂപ്പർ മാർക്കറ്റിലും vazhakkumb ഇന്ന് യഥേഷ്ടം ലഭ്യമാണ്.